ഹരിത പ്രോട്ടോകോൾ പാലിച്ചതിന് തുരുത്തിക്കാട് ബിഎഎം കോളേജിനെ ഹരിത ക്യാമ്പസായി ഹരിത കേരള മിഷനും കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തും പ്രഖ്യാപിച്ചു. ഇത് സംബന്ധിച്ച് ചേർന്ന യോഗം സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
ഹരിത പ്രോട്ടോകോൾ പാലിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തുരുത്തിക്കാട് ബിഎഎം കോളേജിനെ ഹരിത ക്യാമ്പസായി കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്തും ഹരിത കേരള മിഷനും ചേർന്ന് പ്രഖ്യാപിച്ചത്. ചരിത്ര സംഭവമായി മാറിയ ഈ പദ്ധതി സമൂഹത്തിന് വലിയ സന്ദേശമാണ് നൽകുന്നത്. മാലിന്യ സംസ്കരണം, ജൈവ വൈവിധ്യം, കൃഷി, ഊർജ്ജ സംരക്ഷണം, ജലസുരക്ഷ, ഹരിത പെരുമാറ്റം എന്നിവ വിലയിരുത്തിയാണ് എ+ ഗ്രേഡ് കോളേജിന് നൽകിയത്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഹരിത പ്രോട്ടോകോൾ പ്രകാരം പ്രവർത്തിക്കുന്ന ചുരുക്കം ചില കോളേജുകളിൽ ഒന്നാണ് തുരുത്തിക്കാട് ബിഎഎം കോളേജ്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഈ കോളേജ് പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകി വരുന്നു. കോളേജിനെ ഹരിത ക്യാമ്പസായി പ്രഖ്യാപിച്ച ചടങ്ങ് കേരള ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പുഴകളെക്കുറിച്ച് 1958-ലാണ് ആദ്യത്തെ പഠനം വരുന്നത്. വി.ആർ. കൃഷ്ണയ്യർ കേരളത്തിന്റെ മന്ത്രിയായിരുന്ന കാലത്ത് സമഗ്രമായ റിപ്പോർട്ട്, സാങ്കേതിക വിദ്യയില്ലാതിരുന്ന കാലത്ത് അന്നത്തെ നടത്തിയ 44 നദികളെക്കുറിച്ച് നടത്തിയ കോംപ്രഹെൻസീവ് സ്റ്റഡിയുണ്ട്. ആ സ്റ്റഡി റിപ്പോർട്ട് കേരള നിയമസഭയിൽ ഇരിപ്പുണ്ട്, ഇവിടെ ലൈബ്രറിയിലുണ്ട്. ഒരു കോപ്പി ആകെ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. വേറെ ആരുടെയും അതിലുള്ളതായിട്ട് എനിക്കറിയില്ല. ആ ഒരു കോപ്പി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് പുറത്തു കൊടുക്കാറില്ല, അതൊരു റെഫറൻസായിട്ട് സൂക്ഷിക്കുന്നതാണ്. അതിനുശേഷം 1974-ലാണ് കേരളത്തിലെ പുഴകളെക്കുറിച്ചുള്ള പഠനം നടക്കുന്നത്. ഈ രണ്ട് പഠനത്തിന് ശേഷം 50 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ 50 വർഷത്തിന് ശേഷം കേരളത്തിലെ പുഴകളെക്കുറിച്ചുള്ള ഒരു പഠനവും ഈ രണ്ട് പ്രളയകാലത്തിന് ശേഷവും അതിനുശേഷമുണ്ടായ ഒരുപാട് ദുരന്തങ്ങൾക്ക് ശേഷവും കേരളത്തിലെ പുഴകളെക്കുറിച്ചുള്ള കൃത്യമായ ചിത്രം നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ എന്ന് ഞാൻ പറഞ്ഞത്. നമ്മൾ മലയാളികൾ യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിയ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും സമൃദ്ധമായി കൃത്യമായി മഴ പെയ്യുകയും ഒരുപക്ഷേ കേരളത്തിൽ നിന്ന് പോർച്ചുഗീസുകാർ ഇവിടെ നിന്ന് കുരുമുളകിന്റെ വള്ളി കൊണ്ടുപോയപ്പോൾ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനോട് അവർ കുരുമുളക് മോഷ്ടിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ കുരുമുളക് വള്ളിയല്ലേ ഉള്ളൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുനില കൊണ്ടുപോകാൻ പറ്റുകയില്ലോ എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞ ഭരണാധികാരികളുടെ ഒരു നാടായിരുന്നു കേരളം എന്ന് പറയുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അനീഷ് കുമാർ GS അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, 2024 നവംബർ 1-ന് മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്കുള്ള നിർദ്ദിഷ്ട പ്രവർത്തന ലക്ഷ്യം നേടിയതിന്റെ പ്രഖ്യാപനങ്ങൾ കേരളമെമ്പാടും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് നമ്മുടെ തുരുത്തിക്കാട് ബിഎ കോളേജ് ഹരിത ക്യാമ്പസ് എന്ന പ്രഖ്യാപനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ബിഎ കോളേജ് മാനേജ്മെന്റിന്റെയും പിടിഎയുടെയും കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സമയോചിതമായ ഇടപെടലിലൂടെയാണ് നമുക്ക് ഈ ഹരിത ക്യാമ്പസ് എന്ന പദവി കെട്ടിപ്പടുത്തത്.
ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജി അനിൽകുമാർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ബിന്ദു ചന്ദ്രമോഹൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജ്ഞാനമണി മോഹൻ, ഡോക്ടർ ബിന്ദു എ സി, പാർത്ഥൻ എസ്, ജോസഫ് കുരുവിള, ഡോക്ടർ റോബി A J എന്നിവർ പ്രസംഗിച്ചു.